യേശുവിൻ സാക്ഷികൾ നമ്മൾ, അവൻ്റെ വിശുദ്ധ ജനം നമ്മൾ, ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 7-ാമത് വാക്യം, രാജാക്കന്മാരോടു കൂടെ അവരെ സിംഹാസനത്തിൽ ഇരുത്തുന്നു എന്നൊരു പ്രസ്താവന ഈ വാക്യത്തിനുള്ളിൽ കാണുവാൻ കഴിയുകയാണ്. യഹോവയായ ദൈവം ആരെയാണ് രാജാക്കന്മാരോടു കൂടെ സിംഹാസനത്തിൽ ഇരുത്തുന്നത് എന്ന് ചോദിച്ചാൽ, നീതിമാന്മാരെയാണ് ദൈവം തൽസ്ഥാനങ്ങളിൽ ഇരുത്തുന്നത് എന്നോർപ്പിക്കുന്ന വാക്കുകളുണ്ട്. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി തീർന്ന ശൗലിനെ സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ തൻ്റെ വല്യമ്മയായ റാഹേൽ നീതിപൂർവം ജീവിക്കുകയും ആഴമായി തനിക്ക് ജനിക്കാൻ പോകുന്ന തലമുറകൾക്കു വേണ്ടി തലമുറകൾ ജനിക്കുന്നതിനു മുൻപ് മുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ഫലമായി ഒരു തലമുറയായി ജനിച്ചു വീണ ശൗലിനെ ഇസ്രായേലിൻ്റെ രാജസിംഹാസനത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി എന്ന് നാം വായിക്കുമ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഭക്തിയോടെ ജീവിച്ച, നീതിയോടെ ജീവിച്ച ആളുകളോടുള്ള ദൈവത്തിൻ്റെ നീതിയായി തലമുറകൾക്ക് അധികാരങ്ങളും പദവികളും നന്മകളും ഉയർച്ചകളും ഒക്കെ നൽകിക്കൊടുക്കുവാനിടയായിത്തീർന്നു എന്നുള്ളതാണ്. ഭയഭക്തിയോടെ ജീവിച്ച ഒന്നാം തലമുറയെ ദൈവം മാനിച്ചില്ലെങ്കിൽ പോലും അവരോട് ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകുകയും രണ്ടാം തലമുറയെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ചെയ്യുവാൻ ഇടയായിത്തീർന്നിട്ടുണ്ട്. ശൗൽ ആ നിലയിൽ ഇസ്രായേലിൻ്റെ രാജാവായി എങ്കിലും പിന്നത്തേതിൽ ദൈവം തനിക്ക് കൊടുത്തതായ നന്മകളിലും ഉയർച്ചകളിലുമൊക്കെ നിഗളിച്ചിട്ട് ദൈവത്തെ വിട്ട് താൻ മുൻപോട്ട് പോകുവാനിടയാകുക നിമിത്തം യഹോവയായ ദൈവം ശമൂവേലിനെ വിളിച്ച്, ശൗലിനെ ഞാൻ ഇസ്രായേലിലെ രാജസ്ഥാനത്തിലേക്ക്, സിംഹാസനത്തിലേക്ക് കൊണ്ടുവന്നതിൽ സഹതപിക്കുകയാണ്, അനുതപിക്കുകയാണ്, ഞാൻ അവനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് നീ തൈലക്കൊമ്പിൽ തൈലം നിറച്ച് നീ പുറപ്പെട്ട് ബേത്ലഹേമ്യനായ ഇശായുടെ അടുക്കൽ ചെന്ന് അവിടെ ഇശായുടെ മക്കളിൽ ഒരുവനെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന് പറയുമ്പോൾ ഇശായുടെ മക്കളിലും ദൈവം തെരഞ്ഞെടുത്തത് നീതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു ദാവീദിനെയായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൻ പ്രഗത്ഭന്മാരെ, പണ്ഡിതന്മാരെ, ആരോഗ്യവാന്മാരെ, സുന്ദരന്മാരെ ഒക്കെ ശമൂവേലിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോഴും യഹോവയായ ദൈവം ശമൂവേലിനോട് പറഞ്ഞത് ഞാൻ ഇവരെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ നീതിയോടെ ജീവിക്കുന്ന ദാവീദ് ശമൂവേലിൻ്റെ അരികിൽ വരുമ്പോൾ ഞാൻ അവനെ നീതിമാനായി കണ്ടിരിക്കൊണ്ട് അവനെ നീ ഇസ്രായേലിൻ്റെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം ആരെയാണ് ശ്രേഷ്ഠന്മാരോടുകൂടെ ഇരുത്തുന്നത്? രാജാക്കന്മാരുടെ സിംഹാസനത്തിൽ ദൈവം ആരെയാണ് ഇരുത്തുന്നത് എന്ന് ചോദിച്ചാൽ ഈ ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നീതിക്ക് വേണ്ടി, സത്യത്തിനു വേണ്ടി പരമാർത്ഥതയോടെ ജീവിക്കുവാൻ മനസ്സ് കാണിക്കുന്നവരെ മാത്രമാണ് ദൈവം ഉയർച്ചകളും അധികാരങ്ങളും പദവികളും നന്മകളും കൊടുത്ത് ആ മണ്ഡലങ്ങളിലേക്ക്, ആ നിലകളിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ അംഗീകാരങ്ങളും ദൈവികമായ നിലയിലുള്ള പദവികളും ഉയർച്ചകളും ലഭിക്കേണ്ടതിന് ദൈവത്തെ ഭയപ്പെട്ട് നീതിയോടെ ജീവിപ്പാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ നീതിയോടെ ജീവിച്ചിട്ട് ദൈവം ഞങ്ങൾക്ക് നൽകുന്ന അധികാരങ്ങളും നന്മകളും പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അനുഗ്രഹം കൊണ്ട് നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.